നിരവധി വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡാണ് അടിമാലി ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്നാരംഭിച്ച് ദേശീയപാത എൺപത്തിയഞ്ചിലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ റോഡിന്റെ ചില ഭാഗങ്ങൾ തകർന്ന് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതാണ് യാത്രാ ക്ലേശമുയർത്തുന്നത്. അടിമാലി ക്ലബിന് സമീപം ഉൾപ്പെടെ ഒന്നിലധികം ഇടങ്ങളിൽ റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്താകെയുണ്ടാകുന്ന വലിയ വെള്ളക്കെട്ട് കാൽനട യാത്രക്കാർക്കും വിനയാകുന്നു.
അടിമാലി ക്ലബിന്റെ ഭാഗത്ത് ഏം, റോഡ് മൊത്തം ഒത്തിരി മോശമായിട്ട് ഇത് കണ്ടില്ലേ, ഇത് അവസ്ഥയിലാണ്. ഒത്തിരി ഏഹ്, ചെല്ലും കുഴിയാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മൊത്തം വെള്ളം. ആൾക്കാർക്ക്, കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പോലും പറ്റുന്നില്ല. കൂമ്പൻപാറ സ്- ഫാത്തിമ സ്കൂളിലേക്ക് പോകുന്നവരും അതുപോലെ തന്നെ മൂന്നാറിൽ നിന്ന് വരുന്നവരും കള്ളാരുട്ടിക്ക് പോകുന്നവരും, കള്ളാർ മൂന്നാറിൽ നിന്ന് വന്ന് കള്ളാരുട്ടിക്ക് പോകുന്ന എളുപ്പമുള്ള വഴിയാണിത്. വൺ വേ, ഇത് വൺ വേയുടെ അവസ്ഥയാണിത്. ഇത് വളരെ മോശമായിട്ടായിരിക്കുന്നത്.
ടെക്നിക്കൽ സ്കൂളിനും അടിമാലി ടൗണിനുമിടയിൽ ദേശീയപാതയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗതാഗത തടസ്സമുണ്ടായാൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാൻ ഈ ബൈപ്പാസാണ് ഉപയോഗിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നു. കുഴികളും വെള്ളക്കെട്ടും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് മക്കിട്ട് നികത്തി താൽക്കാലികമായെങ്കിലും കുഴികൾ അടയ്ക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.